ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham എട്ടാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല, കാരണം ഞാൻ എപ്പോഴും അവിടുത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. ഈശോ ഒത്തിരി സന്തോഷത്തോടു കൂടി പറയുകയാണത്, ഞാൻ ഒരിക്കലും ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ എൻ്റെ പിതാവ് ഉണ്ട്. എന്തുകൊണ്ടാണ് ഈശോയ്ക്ക് ഇത്ര ധൈര്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി മറ്റുള്ളവരോട് ഇങ്ങനെ പറയാനായിട്ട് പറ്റിയത്, അവൻ്റെ കൂടെ പിതാവുണ്ട് എന്ന് പറയാനായിട്ട്? സ്നേഹമുള്ളവരെ, നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ? നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. കാരണം ഇങ്ങനെ പറയാൻ പറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ഈശോ അതിനുള്ള കാര്യം കൂടെ പറയുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നു. പിതാവ് എന്നോട് പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഞാൻ നിറവേറ്റുന്നത് കൊണ്ട് എൻ്റെ പിതാവ് എൻ്റെ കൂടെ എപ്പോഴുമുണ്ട്. സ്നേഹമുള്ളവരെ, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റണം. ഞാൻ തോന്നിയ വഴിയെ പോയിട്ട് എൻ്റെ ഇഷ്ടങ്ങൾ നിറവേറ്റിയിട്ട് എൻ്റെ ദൈവം കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ കൂടെ കാണത്തില്ല കേട്ടോ. കൃത്യമായിട്ട് അവൻ പറയുന്നുണ്ട്, ദൈവം എൻ്റെ കൂടെ വസിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഇഷ്ടത്തിനല്ല ഞാൻ പ്രാധാന്യം കൊടുക്കേണ്ടത്, മറിച്ച് എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന്. ദൈവം പറയുന്നത് പ്രവർത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം കൂടെ ഉണ്ടാവുന്നത്. പലപ്പോഴും ഏകാന്തത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, ഒറ്റപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ഇഷ്ടങ്ങളുടെ പിന്നാലെ ഓടി നടന്നതുകൊണ്ടാണ്. തോന്നിയ വഴിയെ പോയിട്ട് അവസാനം ഒറ്റപ്പെട്ട് നിരാശപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുന്നവരുടെ എണ്ണം ഇന്ന് ഏറി വരിക. ആ കൂട്ടത്തിൽ നമ്മൾ ഒരിക്കലും ഉണ്ടാവരുത്. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എപ്പോഴും എൻ്റെ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാക്കണം. ദൈവം എൻ്റെ കൂടെ ഉണ്ടാവണം. ദൈവം എൻ്റെ കൂടെ ഉണ്ടാവണമെങ്കിൽ എൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം. ദൈവത്തിൻ്റെ ഇഷ്ടം എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ദൈവസന്നിധിയിൽ ഇരിക്കണം കേട്ടോ. അവൻ എന്നോട് പറയും, അവൻ ഓരോ കാര്യവും എന്നോട് പറയും. ഈശോയും എന്താ ചെയ്തത്? പിതാവുമായിട്ടുള്ള ആ ബന്ധമല്ലേ, രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഈശോയെ കാണുന്നുണ്ട്. ആ പ്രാർത്ഥനയിൽ അടിയുറച്ച് നിന്നുകൊണ്ടാണ് ആ പിതാവ് അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ സന്തോഷത്തോടുകൂടി നിർവഹിക്കാനായിട്ട് പറ്റിയത്. എൻ്റെ ജീവിതത്തിലും എന്നെ എൻ്റെ ദൈവം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം നിർവഹിക്കണമെങ്കിൽ, അത് മനസ്സിലാക്കണമെങ്കിൽ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറ്റണം. അവൻ പറയുന്നത് മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലൂടെ നടക്കേണ്ടി വന്നാലും, എത്ര വലിയ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാലും ഞാൻ ഒരിക്കലും നിരാശപ്പെട്ടു പോകില്ല. കാരണം എൻ്റെ കൂടെ എൻ്റെ കൈ പിടിച്ചുകൊണ്ട് എന്നെ നടത്താനായിട്ട് എൻ്റെ ദൈവമുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമുക്ക് വീണ്ടെടുക്കാൻ പറ്റണം.
ഈശോയെ പോലെ സന്തോഷത്തോടുകൂടി നമുക്കും പറയാൻ പറ്റുന്നേ, ഞാൻ ഒറ്റയ്ക്കല്ല എന്ന്. പലപ്പോഴും ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം, പലരും വന്ന് വേദനയോടുകൂടി പറയുന്ന കാര്യം ഇതാണ്, ദേ അച്ഛാ ഒറ്റപ്പെട്ടു പോയച്ഛാ, ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ, ഒരു പ്രശ്നമുണ്ടായപ്പോൾ ആരും ഇല്ലായിരുന്നു. മാതാപിതാക്കൾ പറയും അല്ലേ, ദേ മക്കളെ പൊന്നുപോലെ വളർത്തിയത്, പക്ഷെ അവർക്ക് ഇന്ന് ഞങ്ങളെ വേണ്ട അച്ഛാ, ഞങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ട് അവരവരുടെ വഴിയെ പോയി. ഒന്ന് വിളിച്ചു തിരക്കാൻ പോലും ആരുമില്ലാത്ത വേദനിക്കുന്ന ഒത്തിരിയേറെ പേര് നമ്മൾ കാണുന്നു അല്ലേ. ഈ ഒറ്റപ്പെടൽ ജീവിതത്തിൽ ഏറ്റവും വേദന നിറഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ഒറ്റപ്പെടൽ ഉണ്ടാവരുത്. ഒറ്റപ്പെടൽ ഉണ്ടാകാതിരിക്കാനായിട്ട് നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. അവൻ നമ്മളോട് പറയുന്നത് സന്തോഷത്തോടുകൂടി നിർവഹിക്കാനായിട്ട് നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ദൈവവചനത്തിനും അവൻ്റെ ഹിതത്തിനും നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തോട് ചേർന്ന് നിന്ന് സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.